നമസ്കാരം, കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടി പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. സ്വാഗതം സാർ.
നമസ്കാരം.
ഓക്കെ. അപ്പൊ ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളെല്ലാം എപ്പോഴും നല്ല സന്തോഷകരമായിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് സാർ?
ഉം. സന്തോഷകരമാക്കണം അല്ലേ?
അതെ.
അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം എന്ന് വെച്ചാൽ ആശയവിനിമയം.
ഉം.
രണ്ടുപേരും തമ്മിലുള്ള സംസാരമാണ്.
ഉം.
ആ സംസാരത്തിൽ ഏറ്റവും പ്രധാനമുണ്ട്. ഒരാൾ പറയുന്നത് മറ്റേ ആൾ കേൾക്കണം. മിക്കവാറുമുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്ന അതാണ്.
ഉം.
അതുപോലെ തന്നെ താല്പര്യങ്ങളുണ്ട്, ഇരുവർക്കും താല്പര്യങ്ങളുണ്ട്. പക്ഷേ ഇരുവരും താല്പര്യങ്ങളിൽ ഒരു പരിഗണന കൊടുക്കണം.
ഉം.
താല്പര്യം എല്ലാം അങ്ങ് അംഗീകരിക്കാനൊന്നും ഒക്കത്തില്ല.
അതെ.
എന്ന് വെച്ചാൽ അതായിട്ട് ആ പരിഗണന കൊടുക്കുമ്പോൾ അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാവും.
ഉം.
ഇപ്പോൾ ഈ താല്പര്യങ്ങൾ പലതും പലതാവും. ഇപ്പോൾ ഇപ്പോൾ ഒരു ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ടി വിക്കകത്ത് തന്നെ കാണുന്നത് പുരുഷനാണെങ്കിൽ സിനിമയായിരിക്കും, സ്ത്രീകളാണെങ്കിൽ സീ സീരിയലായിരിക്കും, പിള്ളേരാണെങ്കിൽ ഗെയിമുകളോ പാട്ടോ ഇതൊക്കെ ആയിരിക്കും.
ആ. പാട്ട്, ഗെയിം അങ്ങനെ.
അപ്പോൾ ഇവിടെയൊക്കെ കാണുന്നതിനകത്തും ഒരു വിട്ടുവീഴ്ച വേണം. ഞാൻ കാണുന്നതേ കാണാവൂ എന്നുള്ളതാണ്.
ഉം.
ഇത് കഴിഞ്ഞ കാലങ്ങളിലാണ് ഇപ്പോൾ ഓരോരുത്തർക്കും കാണാം, മൊബൈലിൽ കാണാം. പക്ഷേ എങ്കിലും ഇതൊക്കെ വേണം. അതുപോലെ തന്നെ പിണക്കങ്ങളുണ്ടാവും. ഈ പിണക്കങ്ങളുണ്ടായാലും ഒത്തിരി സമയമൊന്നും ഈ പിണക്കങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത്.
ഉം.
എന്നുവെച്ചാൽ ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് മുമ്പ്, എന്ന് വെച്ചാൽ ഒരു ദിവസം ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഈ പിണക്കമെല്ലാം പോകണം. അതാണ് അതിനകത്തുള്ളത്. പിന്നെ ഏറ്റവും ഈ ഈ പുരുഷന്മാരും സ്ത്രീയും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമുണ്ട്, സ്വന്തം വീട്ടുകാരെ കുറ്റം പറയുക. ഇത് ഏവർക്കും എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ ഉടനെ അവരുടെ വീട്ടുകാരെ കുറ്റം പറയും. ഈ കുറ്റം പറച്ചിലാണ് ഈ പ്രശ്നത്തിലേക്ക് പോകുന്നത്. കാരണം തന്നെ വളർത്തി വലുതായിക്കൊണ്ടിരിക്കുന്ന, വലുതാക്കിയ അല്ലെ എന്നെ ഇത്ര ഇത്ര ആക്കിയ എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അവരച്ഛനും അമ്മയായിട്ടൊക്കെ വഴക്കുണ്ടാക്കും. പക്ഷെ മറ്റൊരാൾ പറയാൻ അവർ ആഗ്രഹിക്കില്ല, ഇഷ്ടപ്പെടില്ല.
അതെ. നമ്മൾ പലരും അത് പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യമാണ്, വീട്ടില് അച്ഛനും അമ്മയൊക്കെ കുറ്റം പറയുന്നത്.
അതെ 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 അതെ. അതുപോലെ തന്നെ പരാതി പറയൽ.
ആ.
പരാതി പറയുന്നതുകൊണ്ട് ഒരാൾക്ക് ഒരു ഗുണവുമില്ല. ഇപ്പം നമുക്ക് തന്നെ മറ്റൊരാളെ കുറിച്ച് പരാതി പറയുമ്പോൾ അയാൾ ആ പരാതി പറഞ്ഞു എന്ന് പറഞ്ഞ് മാറത്തൊന്നുമില്ല.
ഉം. ഉം.
ഇനി നമുക്ക് എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ, ഈ പരിഹാരം ഒറ്റ കാര്യമുള്ളൂ, ഒരു അനുമോദനം. നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ ഒന്ന് അഭിനന്ദിച്ച് പറയുക.
ഉം.
അത് അതില്ലേ, അത് തൻ്റെ കുടുംബത്തെയൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നിൻ്റെ അച്ഛൻ ഇങ്ങനൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കും, ഇങ്ങനൊരു കാര്യം കിട്ടി.
ഉം.
അതുപോലെ തന്നെ ഒന്ന് കളി തമാശകൾ, എന്തെങ്കിലുമൊക്കെ തമാശയൊക്കെ പറയുന്നതിനകത്തൊരു തമാശ പറഞ്ഞ്, അല്ലെ കുട്ടികളോട് ചേർത്ത് ഒരു തമാശ പറയുക. പിന്നെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, അത് ഏറ്റവും ഭയങ്കരവരാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതിനോട് കുറ്റവും കുറവൊക്കെ ഒന്ന് പറയാതിരുന്നാൽ ഒരു സഹകരണ മനോഭാവത്തോടെ ഒക്കെ പോവുക.
ഉം.
ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു ഒരു വിനോദയാത്ര. എല്ലാവരും പറയും, സാറേ കല്യാണം കഴിഞ്ഞതൊക്കെ ആ ബന്ധുവീടുകളൊന്നും പോയിട്ടില്ല, അല്ല പിന്നെ ഒരിക്കലും പോയിട്ടില്ല. ഒരു ചെറിയൊരു യാത്ര എടുക്കുക, എവിടെയെങ്കിലും ഒരു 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 ടൂറ്, അത് അതും പറ്റുന്നില്ലെങ്കിൽ ബന്ധുവീട്ടിലൊരു യാത്രയായാലും മതി.
ആ.
അപ്പോൾ എൻ്റെ ഒരു പ്രതിസന്ധിയിൽ, എൻ്റെ ഒരു വിഷമാവസ്ഥയിൽ എൻ്റെ ചേട്ടൻ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എന്നോടൊപ്പം ഉണ്ട് എന്ന് തോന്നണം.
ഉം.
അതുപോലെ തന്നെ ഒരു വിഷമം വന്നാൽ ഒന്ന് പങ്കുവയ്ക്കാൻ എനിക്കൊരു പങ്കാളി ഉണ്ട് എന്ന് ആ പെണ്ണിനായാലും പുരുഷനായാലും ഉണ്ടായാൽ അവളെ കൈവിടത്തില്ല, അവനെ ഒരിക്കലും കൈവിടത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
പുരുഷനായാലും.